ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. വിഷുവിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല, അതുകൊണ്ട് ഇന്ന് ഞാൻ എല്ലാവർക്കും ഹാപ്പി വിഷു ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് അധികം വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്ത് വെക്കാനൊന്നും സാധിച്ചിട്ടില്ല. ഞാൻ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ച ചില വീഡിയോ ക്ലിപ്സ് ഞാൻ ഇതിൻ്റെ കൂടി ചേർക്കുന്നുണ്ട്. ഞാനൊരു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ട് ആ ഇൻഡസ് വാലിയുടെ പാത്രത്തിൻ്റെ ആ ഒരു പ്രൊമോഷൻ വീഡിയോയിൽ വന്നപ്പോൾ ആ ഡ്രസ്സ് കുറേ പേര് അത് ഒന്ന് കാണിച്ചു തരണേ, അതിൻ്റെ വിലയൊക്കെ ഒന്ന് പറയണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നേരത്തെ തന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം എടുത്ത വേറെ മൂന്ന് ഡ്രസ്സിൻ്റെ രണ്ട് ടോട്ടലി മൂന്ന് ഡ്രസ്സിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്ക് കഴിഞ്ഞ വീഡിയോയിലൊന്നും അത് ഇടാൻ പറ്റാതിരുന്നതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സ് ത്രീ ഫിഫ്റ്റി ടൂവിനാണ് ഞാൻ മേടിച്ചത്. ഇപ്പം അത് ഇത്തിരി വില കൂടിയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. വില കുറയുന്ന സമയത്ത് വേണം മേടിക്കാനായിട്ട്. കൂടിയ വില കിടക്കുമ്പോൾ നമ്മളത് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടം വരും. അപ്പോൾ ഞാൻ ഏറ്റവും വില കുറഞ്ഞ സമയത്ത് എടുത്തത് ത്രീ ഫിഫ്റ്റി ടൂക്കാണ് കിട്ടിയത്. ഇതൊരു ഫ്രോക്കാണ്, ജ്യൂട്ടിൻ്റെ ബെൽറ്റൊക്കെയുള്ള ഇതുപോലെ വലിയുന്നൊരു തുണിയാണ്. പുറമേ നോക്കുമ്പോൾ നല്ല ഒരു തിളങ്ങുന്ന പോലത്തെ ഒരു ഗ്ലോസി ഫിനിഷിംഗ് ആണ്, സാറ്റിൻ പോലെ തോന്നും. പക്ഷേ ഉള്ളിൽ നല്ല വലിയുന്ന ടൈപ്പ് നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. ചൂട് സമയത്ത് അത്ര കംഫർട്ടബിൾ അല്ല എങ്കിൽ തന്നെയും എനിക്ക് ഒരു കുഴപ്പവും തോന്നിയില്ല കേട്ടോ. ഏത് ഡ്രസ്സ് ഇട്ടാലും ചൂട് തന്നെയാണ്. അപ്പോൾ പിന്നെ ഇതിട്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അപ്പോൾ ഇത് ഷേപ്പ് ചെയ്തിട്ടില്ല. ഞാൻ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കുർത്തി പോലെ ഇടാം. ഫുൾ ഓപ്പൺ ആണ്. ഫീഡ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത് നല്ലതാണ്. അറ്റം വരെ ബട്ടൺ തന്നെയാണ്, ഓപ്പൺ ചെയ്യാൻ സാധിക്കും. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. കുർത്തിയല്ല, ഇത് ഫ്രോക്കാണ്. പക്ഷേ ഞാൻ കുർത്തിയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും ഇങ്ങനെ ബെൽറ്റ് ഇട്ടിട്ട് ഇടാറില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീൻസിൻ്റെ കൂടെയൊക്കെ ഇത് പെയർ ചെയ്യാൻ നല്ല അടിപൊളിയാണ്. വില വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ലാഭമാണ്. ത്രീ ഫിഫ്റ്റി ടൂക്ക് മേടിച്ചതുകൊണ്ട് ഇപ്പോൾ വില കൂടുതലുണ്ട്. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു ഡ്രസ്സാണ് അടുത്ത. അതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ. അതിനും ഈ ത്രീ ഫിഫ്റ്റി ടൂക്ക് തന്നെയാണ് ഞാൻ എടുത്തത്. ഇത് ഈ പറഞ്ഞ പോലെ ഒരു ഗ്ലോസി ടൈപ്പ് സാറ്റിൻ പോലെ തോന്നുന്ന ഒരു ഇതാണെങ്കിലും സാറ്റിൻ അല്ല, ഇത് പോളിസ്റ്റർ എന്നാണ് അവർ എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇതും ഫുൾ ഓപ്പണാണ്, സെയിം പാറ്റേൺ തന്നെയാണ്, ഡിസൈൻ ഉണ്ടെന്നേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു നല്ല ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് എല്ലാവരും ഇടുന്നതിൽ നിന്നും ഇത്തിരി ഒരു വ്യത്യസ്തത ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇടാൻ പറ്റിയൊരു ഡ്രസ്സാണ്. കാരണം കുർത്തി പോലെ തന്നെ അറ്റം വരെ ഉണ്ട്. എനിക്ക് ഇത്ര നീളമുള്ള ഡ്രസ്സുകളാണ് എനിക്കിഷ്ടം. പിന്നെ ഒരെണ്ണം എടുത്തത് എനിക്കൊരു പണി കിട്ടിപ്പോയി. കാരണം ഭയങ്കര ഷോർട്ടായിപ്പോയി. അപ്പോൾ ഇതേതായാലും ഞാനിപ്പോൾ അതിൻ്റെ ബോട്ടം മറ്റേതിനൊപ്പം ഇട്ടത് മാറ്റാതെ ഇട്ടതാണ് കേട്ടോ. ഇത്തിരി ലോങ് ആയിട്ടുള്ള ബോട്ടം ഇട്ട് കഴിഞ്ഞാൽ പുറത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. പക്ഷെ ഞാനിത് ഏതായാലും പുറത്ത് ഇടുന്നില്ല. എനിക്കിതിൻ്റെ മുകളിലേക്കുള്ള ആ ഒരു കോളറും പോക്കറ്റൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിത് തിരിച്ചു കൊടുത്തില്ല. കാരണം ഇതിൻ്റെ പകുതി ഭാഗം വെച്ചിട്ടുള്ള വീഡിയോകൾ എനിക്ക് ഇങ്ങനെ ഹാഫായിട്ടുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ ഇത് ഇടാറില്ല. അതുകൊണ്ട് ഞാൻ അത് തിരിച്ചു കൊടുത്തില്ല കേട്ടോ. അങ്ങനെ പുറത്തിടാൻ എനിക്ക് താല്പര്യമില്ല. അത് ജീൻസിൻ്റെ ഒപ്പമൊക്കെ കുട്ടികൾക്കിടാൻ നല്ലതാണ്.
അപ്പോൾ നമ്മളുടെ വീട്ടിലെ ഇതുപോലെയുള്ള ഈ അപ്പൂപ്പൻ താടിയൊക്കെ കാണുമ്പോൾ ഭയങ്കര റെയറായിട്ട് കാണുന്നൊരു സംഭവമുണ്ട്. അതുകൊണ്ട് ഞാനിത് എടുത്ത് വെച്ച് വീഡിയോ എടുത്താണ്. ഇത് നാട്ടുമ്പുറങ്ങളിൽ ഇഷ്ടം പോലെ കാണാം, പക്ഷെ നമ്മൾക്കിത് വല്ല കാലത്ത് ഒരെണ്ണം പറന്ന് വന്ന് ഇവിടെ വീണാലേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാനത് കാണിച്ചതാണ്. ഇത് ഞാനെടുത്ത് അകത്ത് വെക്കുകയും ചെയ്യും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ അങ്ങനെ റൂബിക്ക് ചിക്കൻ ഉണ്ടായിരുന്നില്ല. ചിക്കനൊക്കെ മേടിച്ച് എല്ലാം ഫ്രീ ഫ്രീസറിൽ വെക്കാനുള്ളത് വെച്ച് വേവിക്കാനുള്ളത് എടുത്ത് വേവിച്ച്. അപ്പോൾ ഇനി പപ്പയുടെ വിശേഷത്തിൽ എന്താണെന്ന് വിചാരിച്ചാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ പപ്പയുടെ ചെക്കപ്പിന് വേണ്ടിയിട്ട് രണ്ട് ദിവസം കൊണ്ടാണ് പപ്പയുടെ ചെക്കപ്പ് കംപ്ലീറ്റ് ആയത്. അപ്പോൾ ആദ്യത്തെ ദിവസമാണ് ഈ കൊണ്ടുപോകുന്നത് കേട്ടോ. അതിനുശേഷം ദേ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ കാറകത്തേക്ക് കയറ്റുമ്പോൾ റൂബിക്ക് അതിനകത്തേക്ക് കയറണം. അതുകൊണ്ട് പപ്പ ദേ അവളെ തുറന്നിട്ട് അകത്ത് ഇങ്ങനെ ഞാൻ കാറ് തുറന്നിട്ടേക്കണല്ലേ, അപ്പോൾ അവൾ ഓടി വന്ന് കാറിൽ കയറും. അത് അവളുടെ സന്തോഷമാണ്. റൂബി രണ്ട് ദിവസം ഒറ്റപ്പെട്ട്, അല്ലാതെ നിവർത്തിയില്ല. കാരണം പപ്പക്ക് കൂടെ ഞാനില്ലാതെ പപ്പ അങ്ങനെ ചെക്കപ്പിനൊന്നും പോകില്ല. പപ്പക്ക് റിച്ചാർഡിനെ കൂടിയൊന്നും മാത്രം നിൽക്കാൻ പപ്പക്ക് പറ്റില്ല, ഞാൻ തന്നെ കൂടെ വേണം. അപ്പം പിന്നെ റൂബി ഒറ്റപ്പെടാതെ നിവർത്തിയില്ല. പപ്പ അപ്പോഴും പറഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും കൂടി പോകാം, റിച്ചാർഡ് റൂബിയുടെ അടുത്ത് നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു ഇപ്പോഴൊന്നും വണ്ടി എടുക്കണ്ടേ, ഏതായാലും കുറച്ച് ദിവസങ്ങൾ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ റിച്ചാർഡിനെയും കൂട്ടിയിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് റൂബിക്കൊരു സന്തോഷമാകാൻ വേണ്ടിയിട്ട് റൂബിനെ കാറിൽ കയറ്റിയിട്ട് വീടിനകത്തേക്ക് തന്നെയാണ് കയറുന്നത്, പുറത്തേക്ക് പോകുന്നില്ല. ഒന്നാമത് ഭയങ്കര വെയിലായി കഴിഞ്ഞു, ഭയങ്കര ഉച്ചയായി, അപ്പോൾ പിന്നെ ചൂടായി. അതുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് തന്നെ കയറണത് കേട്ടോ. അപ്പോൾ പപ്പക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇത് ആദ്യത്തെ ദിവസം പോയപ്പോഴുള്ള അതാണ്. ആദ്യത്തെ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയപ്പോൾ പകുതി പകുതിയായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇതിൻ്റെ റിസൾട്ടൊക്കെ വരാനായിട്ട് ലേറ്റാവും. അപ്പോൾ അങ്ങനെ പകുതി പകുതിയായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഈ മീൻ ഞാൻ മേടിച്ചിട്ട് ഫ്രീസർ വെച്ചിരുന്നു വെച്ചാൽ അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് കറിയൊക്കെ വെക്കണം. കുറേ പണികളാണ് എനിക്ക്. അപ്പോൾ പപ്പനെ കാണാനായിട്ട് ഒത്തിരി പേര് വന്നുകൊണ്ടിരിക്കണം കേട്ടോ. കൂടുതലും ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പപ്പയുടെ ഫ്രണ്ട്സും അങ്ങനെ പപ്പയുടെ പ്രായക്കാരല്ല, പ്രായമുള്ള ആളുകളൊക്കെയാണ്, എങ്കിൽ തന്നെയും പപ്പയുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഒരു അങ്കിള് വന്നേക്കണേണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വരണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നടക്കുന്നുണ്ട്. അപ്പോൾ വന്നവർക്ക് നമ്മൾ എന്തെങ്കിലും കുടിക്കാനൊക്കെ ആയിട്ട് അത് കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ തിരക്കാണ്. ആര് വന്നു കഴിഞ്ഞാലും നമ്മൾ വെറുതെ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്നാമത് ചൂട് സമയമാണ്. അപ്പോൾ വരുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ റിച്ചാർഡിന് എനിക്കിത്തിരി ബിരിയാണി അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് കൊടുക്കാറുണ്ട്. കാരണം റിച്ചാർഡ് ഈ മീനൊന്നും കഴിക്കില്ല. അപ്പോൾ മീൻ വെട്ടിയെടുത്തിട്ട് അത് വറുക്കുകയും വെക്കുകയും ചെയ്യണം. റിച്ചാർഡിന് ബിരിയാണിയുടെ കറിയുണ്ട്, ബിരിയാണി റൈസ് ഉണ്ടാക്കി അത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. കുറച്ച് ദിവസം മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വീട്ടമ്മയുടെ ഒരു പെടാപ്പാട്, നിങ്ങളത് ഓർക്കുന്നുണ്ടാകും. കുറച്ച് ദിവസമായിട്ടുള്ളത് ചെയ്തിട്ട്. ഏ ആകസ്മികമായിട്ട് നമ്മളുടെ വീട്ടിലേക്കൊരു കാര്യം കടന്നു വന്നു കഴിഞ്ഞാലും സന്തോഷം വന്നു കഴിഞ്ഞാലും ഒക്കെ പണി വീട്ടമ്മക്കാണെന്നുള്ളത്. ഇപ്പം അത് ആ പറഞ്ഞതാണ് ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാനും പപ്പയും മാത്രമായിട്ട് ഇപ്പം അധികം ജോലിയൊന്നും ഇല്ലാതെ ആ ഒരു ഈസി റുട്ടീനിലേക്ക് ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പപ്പയുടെ പപ്പയ്ക്ക് ഈ ഒരു അവസ്ഥ പെട്ടെന്ന് വന്നത്.
എന്ന് വിചാരിച്ച് പപ്പക്കൊരു കുഴപ്പവുമില്ല. എങ്കിൽ തന്നെയും ആ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഈ പറഞ്ഞ പോലെ പപ്പ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആളായിരുന്നു. അത് മൊത്തം ഞാൻ ചെയ്യ ഞാൻ ആ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യണം. അതിൻ്റെ കൂടെ റിച്ചാർഡ് വന്ന്, റിച്ചാർഡിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം, അവൻ ഒരുവിധപ്പെട്ട ഫുഡ് കഴിക്കൂല, അവൻ അതനുസരിച്ചിട്ട് ഫുഡ് കൊടുക്കാതെ നിവർത്തിയില്ല. ഇപ്പം അവൻ വേണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്തൊക്കെ കഴിച്ചോളും. പക്ഷേ ഈ ഒരു സമ്മർ സമയത്ത് പുറത്തുനിന്ന് കഴിക്കരുതെന്നും കഴിപ്പിക്കരുതെന്നും എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഞാൻ എത്ര തിരക്കാണെങ്കിലും ഇപ്പം വിസിറ്റിങ്ങിന് ആൾ വരുന്നുണ്ട്, അതും നമുക്ക് നല്ല ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ അതിന് വേണ്ടതും അതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരുക്കണം. ഏതെല്ലാം കൂടി ചേർന്നിട്ട് നല്ല തിരക്കാണ് ഞാൻ. പിന്നെ ഏക സമാധാനം എന്താ വെച്ചാൽ പപ്പ എല്ലാ ചെക്കപ്പിലും പപ്പ നോർമലാണ്. അതാണ് ഏറ്റവും വലിയൊരു സമാധാനമായിട്ട് തോന്നിയത്. അത് വലിയൊരു ബ്ലെസ്സിങ് ആണ് എന്നെനിക്ക് തോന്നുന്നു. അത്രയും മിക്കവർക്കും സ്ട്രോക്കൊക്കെ വന്നിട്ട് ഇപ്പം എൻ്റെ ചേച്ചിയൊക്കെ പള്ളിയിൽ പോയി കുർബാന കാണുന്ന സമയത്താണ് പെട്ടെന്നൊരു തലകറക്കമാണ് വന്നത്. അതും പതിനെട്ട് വയസ്സുള്ള സമയത്ത് പെട്ടെന്നൊരു തലകറക്കം വന്ന് അവിടെ തന്നെ അമ്മയുടെ മടിയിലേക്ക് തല വെച്ചിട്ട് തലകറങ്ങണമെന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന്. ഈ തലകറക്കത്തിൽ ആളിൻ്റെ ഒരു വശം ആൾ പാരലൈസ്ഡായിപ്പോയി, സംസാരശേഷി നഷ്ടപ്പെട്ട് ഈ ഒരൊറ്റ നിമിഷം കൊണ്ട്. അപ്പോൾ അതാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞത്. ഏതൊരു സമയത്തും എന്തും സംഭവിക്കാം. അപ്പോൾ അത് ഓരോരുത്തർക്ക് എന്താ വിധിച്ചിരിക്കുന്നത് അത് വന്നിരിക്കും. നമ്മൾ എത്ര തന്നെ അതിനെ കെയർ ചെയ്ത് ശ്രദ്ധിച്ചു കൊണ്ട് നടന്നു കഴിഞ്ഞാലും വരാനുള്ളത് നമ്മൾക്ക് വിധിച്ചത് നമുക്ക് വന്നേ തീരുള്ളൂ. അപ്പം അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ ആ ഒരു കാര്യം എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ, എൻ്റെ ചേച്ചിയുടെ കൂടെ ഞാനും പള്ളിയിൽ അന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ തലകറങ്ങിയതും മിക്കവാറും തല ഇങ്ങനെ വിശന്നിട്ടൊക്കെ രാവിലെ പള്ളിയിലൊക്കെ പോകുമ്പോൾ വിശക്കുമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വിശന്നിട്ടുള്ളൊരു തലകറക്കമാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അത് പ്രഷറിൻ്റെ എന്തോ കുഴപ്പമായിരിക്കാം, ബ്ലഡ് ക്ലോട്ട് ചെയ്ത് ഏതായാലും തലയിൽ. അപ്പോൾ ആ ബ്ലഡ് ക്ലോട്ട് ചെയ്തതോടുകൂടി ഒരു സൈഡ് തളർന്നു പോയി. ആ ജീവിതം തന്നെയായിരുന്നു ചേച്ചിയുടെ. പിന്നെ ഒരു ജീവിതം ചേച്ചിക്ക് ഉണ്ടായില്ല. നാല് മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്ന കിടപ്പ്. അവിടെ നിന്ന് പിടിച്ച് നടക്കാൻ പരുവത്തിൽ ഒരാൾ പിടിച്ച് പിടിച്ച് കൊണ്ട് നടക്കാൻ പരുവത്തിൽ വീട്ടിലെത്തിച്ച്, അതിനുശേഷം പിന്നെ ഫിസിയോതെറാപ്പി, അങ്ങനെ വർഷങ്ങളോളം. അതിനുശേഷം എനിക്ക് തോന്നണത് പതിന ഇരുപത് വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നുണ്ട് അടുത്ത സ്ട്രോക്ക് വന്ന് ഒരു മാസം അതും നമ്മൾ കണ്ടില്ല. പുള്ളിക്കാരത്തിയുടെ ബെഡ്റൂമിൽ തന്നെയാണ് പുള്ളിക്കാരത്തി വീണത്, ഈ തലകറങ്ങി വീണത്. വീണ് അവിടെ വെച്ചിട്ട് പിന്നെ കുറേ നേരത്തിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. മുകളിൽ ചെന്ന് കഴിയുമ്പോൾ മുകളിലെ ബെഡ്റൂമിലായിരുന്നു കിടന്നിരുന്നത്. പകൽ സമയത്തുമാണ്, രാത്രിയല്ല. അങ്ങനെ എൻ്റെ ചേച്ചീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞ് ഒരു ഏകദേശം ഇരുപത്താറ് ദിവസം ഇരുപത്താറ് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. മെഡിക്കൽ ട്രസ്റ്റിൽ വെന്റിലേറ്ററിൽ കിടത്തി ഇരുപത്താറാമത്തെ ദിവസം ആൾ മരിച്ച്.
അങ്ങനെയാണ് ചേച്ചിയുടെ ജീവിതം തീർന്നത്. പതിനെട്ട് വയസ്സിൽ ചേച്ചിയുടെ ജീവിതം തീർന്നതാണ്. അത് മുപ്പത്തെട്ട് വയസ്സായപ്പോഴത്തേക്കും മരിച്ച് ഇരുപത് വർഷം അങ്ങനെ ജീവിച്ച്. അപ്പോൾ ഒരു നിമിഷം കൊണ്ടാണ് ആ ജീവിതം തീർന്നത്. അപ്പോൾ ചേച്ചി മരിക്കുന്ന സമയത്ത് എനിക്ക് റോജറിന് രണ്ട് വയസ്സ് പ്രായം. അപ്പോൾ ആ കല്യാ എൻ്റെ കല്യാണമെല്ലാം കഴിഞ്ഞ് ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കണ്ടതിന് ശേഷമാണ് ചേച്ചി മരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ദേ റിച്ചാനുള്ള ബിരിയാണി വെച്ച്, പിന്നെ ദേ മീൻ മീൻ തിളപ്പിക്കണേണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ഈ ഇത് തിളപ്പിച്ച് കഴിഞ്ഞാൽ. തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്ര ടേസ്റ്റില്ല. തേങ്ങ മുളക് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്ര ടേസ്റ്റില്ല. ഈ ഓട്ടുപുളിയൊക്കെ ഇട്ട് വെക്കൂലേ, അത് എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇതിനെ കരിമീൻ പൊരിക്കുക എന്നാണ് ഇവിടെ നമ്മൾ പറയാ പറയണ കേട്ടോ. നിങ്ങളൊക്കെ എന്താ പറഞ്ഞത് എനിക്കറിയില്ല. അത് വറുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് വലുത് നോക്കിയിട്ട് വറുക്കാൻ വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് തിളപ്പിക്കണത്. പ്രായം മാറുന്ന സമയത്തെ ശരിക്കും കുട്ടികളിലാ കുട്ടികളായിട്ടാണ് നമ്മൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. ഇവിടെ ഇപ്പോൾ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പക്ക് എപ്പോഴും ഇങ്ങനെ മുകളിൽ ഓടി കയറുക ഇറങ്ങുക ഇതൊക്കെ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം ഞങ്ങൾ നിർബന്ധപൂർവ്വം ഇനി മുകളിൽ ഇപ്പോഴൊന്നും കയറണ്ട, എപ്പോഴും കയറണ്ടെന്നല്ല, കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒന്ന് മുകളിൽ കയറ്റം നിർത്ത്, ടെറസിൻ്റെ മുകളിലൊക്കെ പോയി നിൽക്കുക, കാറ്റ് കൊള്ളുക, അങ്ങനത്തെയൊക്കെ പരിപാടി. റൂബിനെടുത്തിട്ട് മുകളിൽ പോകും അങ്ങനെ. അപ്പം ഞാൻ റിച്ചാർഡും പറഞ്ഞു, അപ്പോൾ കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒന്ന് ഇപ്പം കുഴപ്പമൊന്നുമില്ല എങ്കിൽ തന്നെയും ഒന്ന് ആ പ്രായത്തിനെ ഒന്ന് മാനിച്ചിട്ട് ഒന്ന് കയറാതിരിക്കുക കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒന്ന് പറഞ്ഞിട്ടും ആൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് റൂബിനെടുത്തിട്ട് മുകളിൽ പോയി. അത് കഴിഞ്ഞ് ഞാനത് അറിയുന്നേയില്ല, കാരണം രാവിലെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ആ സമയത്ത് റിച്ചാർഡും കിടന്ന് ഉറങ്ങുന്ന സമയം. താഴെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ അറിയണത്. എന്നിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ആൾ താഴെ, ഞാൻ വോയിസ് ഓവർ കൊടുത്ത് പുറത്ത് വന്നപ്പോഴത്തേക്കും ആൾ ഉണ്ട് അവിടെ അകത്തുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മുകളിലൊന്നും കയറല്ലേട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ കയറിയിട്ടും വന്നതാണ്. അതായത് നമ്മൾ കയറല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അത് നിർബന്ധമായിട്ടും കയറിയിരിക്കും. അതാണ് പുള്ളിയുടെ ഒരു സ്വഭാവം. നല്ല വാശി എടുക്കുന്ന ആളാണ്. അപ്പം അത് ഈ ഒരു സന്ദർഭത്തിൽ ഈ വാശി പണി കിട്ടുന്നത് നമുക്ക് തന്നെയാണ്. കാരണം എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ പപ്പക്ക് കിട കിടന്നാൽ മതി, നോക്കുന്ന നമ്മളല്ലേ പെട്ടുപോകുന്നത്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് ദൈവം ഒരു വാണിങ് തന്നതാണ്. അത് അതിനെ രക്ഷപ്പെട്ടല്ലാന്ന് സമാധാനിച്ചുകൊണ്ട് ഇനി ഒരു അപകടം വരുത്താതെ ഈ മുകളിൽ സൺഷെയ്ഡ് ക്ലീൻ ചെയ്യാനും ഒക്കെ കയറല്ലേന്ന് ഞാനും റിച്ചാർഡും കാല് പിടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണേണ്. ചേട്ടൻ പോയിട്ടും വരും, ഇപ്പം വരും. ആ മമ്മി ഉണ്ടല്ലോ ഇവിടെ, ഇപ്പം വരും. പപ്പേ സേട്ട ഇപ്പം വരും കേട്ടോ. പോയിട്ട് സേട്ടൊക്കെ ഫാൻ മേടിക്കാൻ പോണേ. സേട്ടൊക്കെ രണ്ട് ഫാൻ വേണമെന്ന്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും റിച്ചാർഡ് പപ്പനെ വിളിച്ചിട്ടുണ്ട് ഒരു ഫാൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ റൂബിക്ക് ജെർക്കിയൊക്കെ കൊണ്ടുവന്നു. റൂബിക്ക് സേട്ട എന്താ കൊണ്ടുവന്നത്? Jerky, meat jerky. എടാ രണ്ടും മീറ്റാണോ എടാ?
കിട്ടി. ഫാന്
ഒരു തരത്തിൽ സ്റ്റോക്കില്ല ഇതുവരെ കേൾക്കാത്ത ഇൻഫ്രാ മാർക്കറ്റ് ഫാന്റെ ആ ഡിമാൻഡ് ഉണ്ട്.
സ്റ്റോക്കില്ല. അത് ചൂട് കാലം ഇതുകൊണ്ടാണ്.
ഇതുവരെ ഗൂഗിൾ മാപ്പിൽ നോക്കി പോയതാണ്.
ആണോ?
അപ്പം കടയുടെ ഫോട്ടോ കാണാൻ പറ്റുള്ളൂ.
ആ
ഇത് മുമ്പിൽ തന്നെ ഫാന്റെ ഇത് വെച്ചാ എന്നിട്ടാ വണ്ടി ഇതുപോലെ ഉള്ളതാ.
ഓക്കെ.
ഇത് ഫുൾ മെറ്റല്.
അൺബോക്സിങ് ആണല്ലേ?
ഇത് വേണ ഇത് വേണ
കൊച്ചിനെ പുതിയത് കൊടുക്കടാ, പുതിയ ഫ്ലേവർ കൊടുക്ക്. അത്
ഇത് രണ്ട് ലിവർ
ആ ഗ്രിൽഡ് ലിവർ കണ്ട് കണ്ട് എടാ കൊച്ചു നോക്കി.
പൊട്ടിച്ചിട്ടില്ല അതിനു മുമ്പ് തന്നെ. കൊച്ചിന് മറ്റേ എന്താണ് ഒരു സംഭവം, ആ ഇങ്ങനെയല്ലേ വലിച്ചെടുത്തിട്ടോണല്ലേ സിഗരറ്റ്.
ആ വലിച്ചെടുക്കണം, സിഗരറ്റ് പോലെ വെച്ച് കൊടുക്കണം. ആ നോക്കിയിരിക്കണേടാ കുഞ്ഞൻ. ആ ഒരു തുമ്പ് വെച്ച് കൊടുത്താൽ മതിയെടാ, കൊച്ചു തിന്നോളൂ അതങ്ങാട്.
എന്റെ പൊന്നേ,
കുഞ്ഞന് സന്തോഷല്ലേടാ ഇതൊക്കെ.
ലിവറൊക്കെ നാട്ടിക്കണ അടിയുണ്ടില്ല
ആ കൊച്ചിന് ഇഷ്ടമാടാ. കൊച്ചു സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന് ചേച്ചിരുന്നടാ സിംഗപ്പൂർ തിരക്കി ചേട്ടൻ
കൊച്ചിനറിയാ. കുഞ്ഞാ സിംഗപ്പൂരുണ്ടല്ലേ, ഇവിടെ നാല് കിലോമീറ്റർ ദൂരത്തല്ലേ കുഞ്ഞാ. ആ ഏ ശക്തിയില്ലല്ലേ, പണ്ടത്തെ പിക്കപ്പില്ല. പ്ലെയറോണ്ട് വലിച്ചെടുക്കണത്. ആ കൈക്കണിക്കാരെ എന്താ ഇത് കീറി കൈ കീറിപ്പോയാല് ഇത് പെന്നാണ്ടിരിക്കുന്ന ഷാർപ്പ് ഷാർപ്പ്.
ആണോ? ഉള്ളില് ഉള്ളിലിട്ട് പ്ലെയറിട്ട് വലിക്കണം.
അയാൾ പറഞ്ഞ ഇങ്ങനെ അയാളൊരു ഇത് ഇത്രയും ശക്തിയോട് വലിക്കണെന്ന് പറഞ്ഞ
ആ ഉള്ളിൽ പ്ലെയറിട്ട് പിടിച്ച് വലിക്കണം. അപ്പൊ റിച്ചാന്റെ എടാ നീ നിനക്കൊക്കെ എ സിയിൽ എന്താ കിടക്കാൻ പറ്റാത്തത്?
എനിക്ക് ഏറ്റവും ഇഷ്ടമല്ല.
അപ്പൊ രണ്ട് ഫാൻ.
അയ്യേ
ഇത്രയും പെട്ടെന്ന് ഓരോന്നും ഓർത്തില്ല.
അയ്യേ, എന്റെ ഈ സാധനം ടൈറ്റ് ചെയ്ത് പിടിക്കണം അല്ലേ?
എടാ
ഇത് ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കണം. മമ്മേ
ഇത് മെറ്റലാണല്ലേ? മെറ്റലാണ്.
ആ ഫുള്ള് ഇത് ഏത് ഭാഗമെന്ന് എനിക്കറിയില്ല.
കൊള്ളാട്ടോ, അടിപൊളി ഫാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പപ്പക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് പപ്പ എല്ലാം നോക്കി മാനുവലൊക്കെ എടുത്ത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കിയൊക്കെ എല്ലാം ഫിറ്റ് ചെയ്യണേണ് കേട്ടോ. അപ്പോൾ റിച്ചാർഡിന് ഒരു പെഡസ്റ്റൽ ഫാനും ഒരു സീലിംഗ് ഫാനും വേണം, അത്യാവശ്യമാണ്. ഈ ചൂടത്ത് അവന് അതാണ് ഇഷ്ടം. ഞങ്ങളും അതുപോലെ തന്നെ, ഞാനും പപ്പയും അതുപോലെ തന്നെ ഒരു പെഡസ്റ്റൽ ഫാനും ഒരു സീലിംഗ് ഫാനും വെച്ചിട്ട് കിടക്കണം. അപ്പോൾ ഈ റോജറാണ് മുകളിൽ പോയിട്ട് എ സി ഇട്ടിട്ട് കിടക്കണത് കേട്ടോ, റോജറുള്ള സമയത്ത്. നേരത്തെ ഞാൻ പറഞ്ഞില്ല, പപ്പ നേരത്തെ ഈ കുട്ടികളൊക്കെ ഉള്ള സമയത്ത് പപ്പ ഈ ചൂട് സമയത്തൊക്കെ മുകളിൽ ചെറിയ റൂമിൽ എ സി ഇട്ടിട്ട്, റോജർ വലിയ റൂമിൽ അവിടെയാണ് അവൻ കിടക്കണത്. അപ്പോൾ പപ്പ ഈ ചൂട് സമയത്ത് മാത്രമേ മുകളിലെ മുറിയിൽ പോയിട്ട് കിടക്കണത്. ഇത്തവണ പപ്പക്ക് മുകളിലെ മുറിയിൽ പോയി കിടക്കാൻ പറ്റില്ല, കാരണം ഞാനും പപ്പയും മാത്രമല്ലേ വീട്ടിലുള്ളൂ. അപ്പം ഞാൻ താഴെ ഒറ്റക്കായി പോകും. അതുകൊണ്ട് പപ്പ ഇവിടെ താഴെ തന്നെ രണ്ട് ഫാൻ വെച്ചിട്ടാണ് കിടക്കണത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യയും ഭർത്താവും ഒന്നിച്ച് കിടക്കാത്ത ആളുകൾ ഇതുപോലെ എന്തെങ്കിലും രാത്രി സംഭവിച്ചു കഴിഞ്ഞാൽ അവർ കാണില്ല, അല്ലേ? രണ്ട് റൂമിൽ കിടക്കുന്നവർ അതൊരു ബുദ്ധിമുട്ടാണ്, വലിയൊരു അപകട സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഞങ്ങൾ ഒന്നിച്ച് തന്നെ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാൻ സാധിച്ചു. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കുട്ടികളും ഉള്ളതുകൊണ്ട് പപ്പ ഞാൻ പറഞ്ഞ പോലെ മുകളിൽ ആ ഒരു എ സി റൂമിൽ പോയിട്ട് എ സി ഇട്ട് കിടക്കും. അപ്പോൾ പപ്പക്ക് ഒട്ടും ചൂട് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പക്ഷെ അവിടെ വെച്ചിട്ടാണ് എന്തെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ പപ്പക്ക് നമ്മളെ വിളിക്കാനും പറ്റില്ല, വിളിച്ചാലൊട്ട് നമ്മൾ കേൾക്കുകയില്ല, പപ്പക്ക് എഴുന്നേറ്റ് വരാനും പറ്റില്ല, തലകറക്കമൊക്കെ വന്ന് നിൽക്കുന്നതുകൊണ്ട്. അപ്പം നമ്മൾ കാണുന്നത് ചിലപ്പോൾ നേരം വെളുത്തിട്ടായിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് റൂമിലാണ് ഭാര്യ ഭർത്താക്കന്മാർ കിടക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള ഒരു ഒരു അവയർനെസ് കൂടിയിട്ടാണ് ഞാൻ പറയണത് കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. കാരണം അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, രണ്ട് റൂമിൽ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഭൂരിഭാഗം ആളുകൾ ഒരുവിധം പ്രായമായി കഴിയുമ്പോഴത്തേക്കും രണ്ട് റൂമിലാണ് കിടക്കുക കിടക്കുന്നത്. കാരണം കിടക്കുമ്പോഴത്തേക്കുള്ള ഒരു അസ്വസ്ഥത, ഒന്ന് സ്വസ്ഥമായിട്ട് കിടക്കാൻ തോന്നും. അപ്പോഴാണ് രണ്ടുപേരും രണ്ട് റൂമിലാകുന്നത്. പക്ഷെ അത് ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ എന്താ സംഭവിക്കുകയെന്ന് അറിയാൻ പറ്റില്ല. പപ്പ മിക്കവാറും ഈ ചൂട് സമയത്ത് മുകളിൽ എ സി റൂമിൽ പോയി കിടക്കുമ്പോൾ ഞാനിതിവിടെ പറയുന്ന കാര്യമാണ്, പപ്പക്ക് എന്തെങ്കിലും ഒരു ഹാർട്ട് കംപ്ലൈൻറ്റാ, എന്തെങ്കിലും ഒരു ഹാർട്ട് അറ്റാക്ക് പോലത്തെ സംഭവങ്ങളൊന്നും ഞങ്ങൾ അറിയൂലല്ലോ പപ്പ. കാരണം എനിക്ക് എ സിയിൽ കിടക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് പോയിട്ട് കൂടെ കിടക്കാൻ പറ്റില്ല, എനിക്ക് എ സി പറ്റൂല, ഒട്ടും പറ്റാത്ത ആളാണ് ഞാൻ. പപ്പക്കാണെങ്കിൽ ചൂട് തീരെ സഹിക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ രണ്ട് സ്വഭാവ രീതി ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് റൂമിൽ കിടക്കേണ്ടി വരും ഈ ചൂട് സമയത്ത്. ഇത് എല്ലാം കൊണ്ടും ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ് ഈ ഒരു ചൂട് കാലത്ത് പപ്പ താഴെ കിടക്കാനുണ്ടായ സാഹചര്യം കുട്ടികളാരും ഇല്ലാത്തത് കൊണ്ട് മാത്രം, ഞാൻ ഒറ്റക്കായി പോകില്ല എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് പപ്പ താഴെ കിടന്നത്. അതൊക്കെ എല്ലാം എനിക്ക് പറയാൻ പറ്റാ പറയാൻ പറ്റില്ല, അത്രക്ക് അത്ഭുതം തന്നെയാണ് ഈ ദിവസങ്ങളിൽ സംഭവിച്ചത്.
ഇനിയിപ്പോൾ രണ്ടാമത്തെ അടുത്ത ദിവസത്തെ കാര്യങ്ങളാണ് കാണിക്കണത് കേട്ടോ. അടുത്ത ദിവസം ദേ റിച്ചാർഡിന് ബ്രേക്ക്ഫാസ്റ്റുകളൊന്നും ഞാൻ കാണിക്കണില്ല. പുട്ടും പഴവും ജ്യൂസ് ഇങ്ങനത്തെ സംഭവങ്ങളാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറില്ലേ, പപ്പക്ക് ഞാൻ ഏറ്റവും ആദ്യം ഭക്ഷണം കൊടുക്കുക, ഏറ്റവും ആദ്യം ഭക്ഷണം കൊടുക്കുമെന്ന് ഞാൻ പറയാറില്ലേ. കാരണം പപ്പയുടെ ഭക്ഷണത്തിൻ്റെ അത് ഒരിക്കലും ഞാൻ തെറ്റിക്കാറില്ല. ഞങ്ങളൊക്കെ തോന്നുന്ന സമയത്ത് കഴിക്കുന്നവരാണ്. പക്ഷെ പപ്പയുടെ കാര്യം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. പപ്പയുടെ കാര്യം കറക്റ്റായിട്ട് ഞാൻ ആ കൊടുക്കേണ്ട ടൈമിൽ കൊടുക്കും എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്. അത്രയും ഞാൻ പപ്പേനെ ശ്രദ്ധിച്ചാണ് കൊണ്ടു നടക്കണത്. പക്ഷെ നമുക്കില്ലേ സങ്കടം വരുന്നൊരു കാര്യമുണ്ട്. പപ്പയെ പപ്പക്ക് വേണ്ടിയിട്ടുള്ള പപ്പേനെ കാണുമ്പോൾ എല്ലാ നല്ല നല്ല ബോഡിയിലും നല്ല ഭംഗിയായിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ നടക്കുമ്പോൾ ഒരാൾ പോലും എന്നെ എൻ്റെ അടുത്ത് പറയൂല, ഓ അവൾ നന്നായിട്ട് അവനെ നടത്തിയിട്ടുണ്ട്, അവൾക്ക് അവൾ വേണ്ട വിധം ഭക്ഷണം കൊടുത്ത് നല്ല രീതിയിൽ സംരക്ഷിച്ച് കൊണ്ട് നടക്കുന്നുണ്ട്. കാരണം ഒരു ഗ്ലാസ് വെള്ളം പോലും കൈകൊണ്ട് താനെ എടുത്ത് കുടിക്കാത്ത ആളാണ് ജാക്സൺ. അപ്പം നമ്മളിതെല്ലാം സമയത്ത് സമയത്ത് ഭക്ഷണങ്ങൾ കൊടുത്തും ആ ഡ്രസ്സിങ് ഞാൻ തന്നെയാണ് എല്ലാ ഡ്രസ്സും എടുത്ത് കയ്യിൽ കൊടുക്കുന്നത്, അതും നിങ്ങൾക്കറിയാം. ഇത്രയും കാര്യങ്ങൾ പുള്ളിയുടെ എ ടു സെഡ് കാര്യങ്ങൾ ഇത്രയും ഭംഗിയായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ഒരാൾ പോലും അത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരാ പപ്പക്കൊരസുഖം വരുന്നത് എൻ്റെ തെറ്റ് പോലെയാണ് ഓരോരുത്തർ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അതുപോലെ ഇത്തിരി ഇപ്പം ഈ രണ്ട് ദിവസം കൊണ്ട് നമുക്കറിയാമല്ലോ, കുറച്ച് ഛർദ്ദിക്കൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ക്ഷീണിക്കും. അപ്പോൾ ചോദിക്കുന്നത് എന്താണ് ഭക്ഷണമൊന്നും കൊടുക്കണില്ലേ ജാക്സന്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് എൻ്റെ അടുത്ത്. അത് കേൾക്കുമ്പോൾ എൻ്റെ മാനസികാവസ്ഥ എവിടെ പോയിട്ടാണ് നിൽക്കണമെന്നുള്ളതറിയാമോ? ഇത്രയും ഭംഗിയായിട്ട് ഈ മുപ്പത് വർഷങ്ങൾ ഈ വ്യക്തിനെ ഞാൻ സംരക്ഷിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കുമ്പോൾ ഒരാൾക്കെങ്കിലും എന്നോട് നല്ലൊരു വാക്ക് പറയാൻ ഇതുവരെ തോന്നിയിട്ടില്ല. നേരെ മറിച്ച് ഈ ഒരൊറ്റ ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെ എന്നെ കൊല്ലാനാണ് ആളുകൾ വന്നത്. എന്നെ കൊല്ലാനും ഞാൻ കാരണം സംഭവിച്ചെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആളുകൾ നിന്നത്. എന്തൊരു എന്തൊരു മനുഷ്യരാണിതെന്ന് ഞാൻ ചിന്തിച്ചു പോയ സമയമായിരുന്നു. എനിക്ക് പറയാൻ വാക്കുകളില്ല. എന്താ ഇത് നിങ്ങളുടെ അടുത്ത് പറയുന്നത്? നിങ്ങളിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നെ കേൾക്കുന്ന എന്നെ പോലെയുള്ള സഹോദരിമാരിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാളോടും അങ്ങനെ ചെന്ന് പറയരുത്. കാരണം അത്രയും നാളവർ ചെയ്തത് മൊത്തം ഇല്ലാതാക്കിയിട്ട് ഈ ഒരൊറ്റ കാരണത്താൽ ക്രൂശിച്ച് കളയണേണ്. വല്ലാത്ത വിഷമം തോന്നിയ ദിവസങ്ങളായിരുന്നത് എനിക്ക്. എങ്കിൽ തന്നെയും ഞാനത് എൻ്റെ മുഖത്ത് കാണിക്കാനാ ഒന്നും ഞാൻ നിൽക്കാറില്ല. ഒരു കാര്യങ്ങൾ ഏതൊരു വിഷമത്തിലും ഞാൻ സന്തോഷമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതെൻ്റെ ഒരു ക്യാരക്ടറാണ്. ഞാനങ്ങനെ വിഷമിച്ച മുഖത്തോടു കൂടി ഒരിക്കലും നിൽക്കാൻ ആഗ്രഹിക്കാത്ത ആളാണ്. എന്തിലും ഒരു പോസിറ്റീവ് കണ്ട് സന്തോഷത്തോടു കൂടി മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ആ ഒരു വിഷമത എന്ന് പറയുന്നത് ചെറുതായിരുന്നില്ല. ഓരോരുത്തർ വന്നിട്ട് പറയുന്നത് ആ ഒരു വിഷമത അത് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ഒരു നിസ്സാര പ്രശ്നം. ഈ ഒരു അതായത് ഈ മുപ്പത് വർഷത്തിനിടക്ക് വന്ന ആദ്യത്തെ ഒരു പ്രശ്നത്തിൽ അപ്പം തന്നെ എന്നെ കൊന്ന് കൊല വിളിച്ച്. അപ്പോൾ അതെനിക്ക് ഈ വീഡിയോയിലൂടെ പറയണം, പറയാതെ പറ്റൂല. കാരണം നിങ്ങളും ഇതുപോലെ ഒരാളിനെ ആക്രമിക്കരുത്, ഒരിക്കലും ആക്രമിക്കരുത്. കാരണം ആ വ്യക്തി നേരത്തെ ചെയ്ത കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ കയറി ആക്രമിക്കരുത് കേട്ടോ. അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ ദേ നമ്മളുടെ കുഴിമന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ മന്തി വളരെ കുറച്ചേ വെച്ചിട്ടുള്ളൂ, റിച്ചാർഡിന് മാത്രമേ വെച്ചിട്ടുള്ളൂ. എനിക്കും പപ്പക്കും തലേ ദിവസത്തെ മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, സാമ്പാർ, ഇതൊക്കെ ഫ്രിഡ്ജിലുണ്ട്. എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. അപ്പോൾ ഇത്തിരി ഫോ ഇത് നമ്മുടെ പുകയുടെ ഒരു സ്മെല്ല് വരണമല്ലോ, അതുകൊണ്ടൊരു കോളൊക്കെ കത്തിച്ച് ഞാൻ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ എത്ര നേരം വേണമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ചിക്കൻ മന്തിയുടെ റെസിപ്പിയൊക്കെ നമ്മൾ അടുക്കള ചാനൽ ഇട്ടുകൊണ്ട് അതൊന്നും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലൂടെ പറയുന്നെന്ന് മാത്രം കേട്ടോ. അപ്പോൾ പപ്പയുടെ കാര്യം വീണ്ടും ഞാൻ ഒന്നുകൂടി പറയാം. പപ്പ പഴയതുപോലെ തന്നെ നോർമലാണ്, ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നത്. ഇനി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനി ഉണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ഇനി എനിക്ക് പറയാൻ ഒന്നും തന്നെ ഇല്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം മരുന്നുകളൊന്നും തന്നെ ഇല്ല, തന്ന മരുന്നുകളെല്ലാം തീർന്ന് ഇനി മരുന്നിൻ്റെ ആവശ്യമില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെക്കപ്പ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അത് വീണ്ടും ഞാൻ പറഞ്ഞത് ഇനി കമൻറ്റ് ബോക്സിൽ ചേട്ടൻ എങ്ങനെയുണ്ട് ചേട്ടൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാതിരിക്കാനാണ് ഇടയ്ക്ക് ഞാൻ പറയണത്. കാരണം ഈ സ്കിപ്പ് ചെയ്ത് കാണുന്ന ആളുകളുണ്ട്, അവർ ചിലപ്പോൾ ഓക്കെ ആയി ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ടാവില്ല, അവിടെ വെച്ച് സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ വീണ്ടും പറയുന്നുണ്ട്. കാരണം ഈ കമൻറ്റ് ബോക്സിൽ ഒരേ ചോദ്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരുപാട് പേര് ചോദിക്കും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇത് ഇത് ചിക്കൻ മന്തിക്ക് ഒരു മയണൈസ് കൂടിയിട്ട് ഉണ്ടാക്കി, ഒരു അറബിക് സാലഡും ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മയണൈസ് കൂടി ഉണ്ടാക്കിയിട്ട് റിച്ചാർഡിന് റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റിച്ചാർഡ് ഷിപ്പിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചിക്കൻ മന്തിയായിരിക്കും വെക്കുക എന്ന് വിചാരിച്ചിട്ടാണ് വന്നതെന്ന്. പക്ഷെ ഞാൻ വെച്ചിരുന്നത് ബിരിയാണിയായിരുന്നു. അപ്പോൾ അവൻ ബിരിയാണി ഇഷ്ടമാണ്, എങ്കിൽ തന്നെയും മനസ്സിൽ ചിക്കൻ മന്തി ആയിരുന്നു എന്നാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ ചിക്കൻ മന്തി വെച്ച് കൊടുത്ത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി എടുത്ത് ഇതൊക്കെ മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ച്, പപ്പക്കുള്ളത് വേറെ എനിക്കുള്ളത് വേറെ, ആകെ മൂന്ന് പേരാണ്. പക്ഷേ പല പല ഫുഡായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പണിയുണ്ട്. കാരണം അവൻ വരുമ്പോഴത്തേക്കും അവൻ ഇത്രയും ദിവസം നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാതെ അത് കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി വരണതാണ്. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ ഈ ഒരു ചിക്കൻ ലെഗ് ഞാൻ റൂബിയുടെ നാല് ചിക്കൻ ലെഗ് ഇട്ട കൂട്ടത്തിൽ നിന്ന് ഒരെണ്ണമെടുത്ത് ഇതിനകത്തേക്ക് ഇട്ടതാണ്. പക്ഷേ ഞാനും കഴിച്ചില്ല, റിച്ചാർഡും കഴിച്ചില്ല. അത് റൂബിക്ക് തന്നെ കൊടുത്തു. കാരണം ചിക്കൻ ലെഗ് പീസ് ഇവിടെ ആർക്കും ഇഷ്ടം ആർക്കും ഇഷ്ടമല്ല. റയൻ കഴിക്കും, വേറെ ആർക്കും തന്നെ ചിക്കൻ ലെഗ് പീസ് ഇഷ്ടമല്ല. പിന്നെ നിർബന്ധിച്ചൊക്കെ കൊടുത്താൽ റോജർ കഴിക്കും, റിച്ചാർഡ് തൊടൂല, ഞാനും തൊടൂല. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് എന്തോ അറപ്പാണ് ചിക്കൻ ലെഗ് പീസ് കാണുമ്പോൾ തന്നെ. ചെറിയ ചെറിയ പീസസ് കഴിക്കാനാണ് ഇഷ്ടം. അത് കൂടുതൽ ഇങ്ങനെ മസാല പിടിച്ച് വെന്തൊക്കെ ഇരിപ്പുണ്ടാവുമല്ലോ, മറ്റേത് ഇത്തിരി കട്ടിയുള്ളതാണ്. അപ്പോൾ ഈ ചിക്കൻ മന്തി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ആ റൈസ് മാത്രമാണ് കഴിച്ചു നോക്കിയത്, ഭയങ്കര ടേസ്റ്റാണ്. റിച്ചാർഡിനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊരു ജീരകശാല റൈസ് തന്നെയാണ് കേട്ടോ, എഴുപത്തിരണ്ട് രൂപയാണ് കിലോക്ക്. അത് വെച്ചിട്ട് തന്നെ ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് ചെയ്യണത്.
പിന്നെ ഞാനാണെങ്കിൽ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല. ഇത്രയും ജോലികൾ ചെയ്യുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല. നമ്മളല്ലേ ഒതുങ്ങിപ്പോണത്, മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഒതുങ്ങിപ്പോകും. കാരണം ഇവിടെ വിസിറ്റേഴ്സ് ഉണ്ട്. ഈ വിസിറ്റേഴ്സ് വരുമ്പോഴത്തേക്കും നമുക്ക് വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ച സമയത്തൊന്നും നടക്കില്ല. അപ്പം ഞാൻ കഴിക്കാതിരുന്ന ഞാൻ കഴിക്കേണ്ട പുട്ടാണ് ദേ ഇരിക്കണത്, കഴിച്ചിട്ടില്ല. അപ്പോൾ എന്ത് തന്നെ ആയാലും എല്ലാ കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യുന്നത് വീട്ടമ്മമാർ തന്നെ, മറ്റുള്ളവരാരും ഇത് അറിയുക പോലുമില്ല. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ലഞ്ചിൻ്റെ ടൈമായി. ഇനിയിപ്പോൾ ലഞ്ചാണ്, ഞാൻ ബ്രഞ്ചായിട്ടാണ് ലഞ്ച് കഴിക്കുന്നത് കേട്ടോ. ഇവർക്കൊക്കെ ഞാൻ സമയാസമയത്ത് ഫ്രൂട്ട്സ്, വെള്ളം, പാല് ഇതെല്ലാം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇവർ നല്ല സുഖമായിട്ടിരുന്നിട്ട് രണ്ടാളും രണ്ടാൾക്കും വേണ്ട കാര്യങ്ങൾ കഴിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ആ ഒരു ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്ന ഒരു ബ്രഷ് വന്നത്. എൻ്റെ കുളിമുറിയിൽ ആ ബ്രഷ് ഇത്തിരി കേടായിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വൈപ്പറൊക്കെ പോയി ഇങ്ങനെ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം റിച്ചാർഡ് വരുമ്പോഴത്തേക്ക് റിച്ചാർഡ് അങ്ങനെ വിട്ട് കിടക്കണ കാണുന്നതൊക്കെ ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ ഞാൻ കയറുന്ന കുളിമുറിയിൽ റിച്ചാർഡ് കയറും, പപ്പ കയറില്ല. പപ്പ മുകളിലത്തെ കുളിമുറിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. പക്ഷേ റിച്ചാർഡ് മുകളിലോട്ടൊന്നും പോകില്ല, ഈ കുളിമുറി തന്നെ വേണം നിർബന്ധം. അപ്പോൾ അതുകൊണ്ട് അവിടെ ഈ ഒരു ബ്രഷ് വെച്ചില്ലെങ്കിൽ അവന് അവിടെ വെള്ളം വൈപ്പ് ചെയ്ത് കളയണം, അതൊക്കെ ഒരു ഇഷ്ടം എന്ന് വെച്ചാൽ നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ബ്രഷ് മേടിച്ചാണ്. ഇത് അത്ര ഒരു സുഖമില്ലാത്തൊരു ബ്രഷ് കേട്ടോ, ആ വൈപ്പറൊക്കെ ഒന്നും ശരിയല്ല. ഇരുന്നൂറ്റി അറുപത് രൂപ എന്തോണ് ഈ ബ്രഷിൻ്റെ വില. ആ ഒരു ക്വാളിറ്റിയൊന്നും ഇല്ല, എനിക്കറിയാം, നേരത്തെ ഞാനിത് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്തിരി വ്യത്യാസമുള്ള ബ്രിസിൽസൊക്കെയാണ്, രണ്ട് സൈഡിലേക്ക് നിൽക്കണതാണ് ബ്രിസിൽസ്. നേരത്തെ ബ്രിസിൽ വേറെ ടൈപ്പായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ പോയ വീഡിയോ ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ഇട്ടേക്കണത്. അപ്പോൾ പോകുമ്പോൾ റൂബി ഒറ്റക്കാണ് കേട്ടോ, സങ്കടമാണ് അവൾ ഒറ്റക്കിട്ടിട്ട് പോയത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പപ്പക്ക് ഞാൻ കൂടിയില്ലാതെ പപ്പ പോകൂല. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ ചെക്കപ്പിന് പോയി. അതിനുശേഷം തിരിച്ചു വന്നപ്പോഴത്തേക്കും പപ്പേനെ നമ്മൾ വീട്ടിൽ ഇറക്കിയിട്ട് ഞാനും റിച്ചാർഡും കൂടിയിട്ട് ഇത്തിരി വെജിറ്റബിൾസും അത്യാവശ്യം ചില സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നത് മേടിക്കാനും കൂടി പോയി. അപ്പോൾ പപ്പനെ വീട്ടിലേക്ക് ഇറക്കി. കാരണം റൂബി അത്രയും നേരം ഒറ്റക്ക് നിന്നിട്ട് വീണ്ടും ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വരണവരെ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പപ്പനെ വീട്ടിൽ വാതിക്കൽ ഇറക്കി കൊടുത്തിട്ട് ഞാനും റിച്ചാർഡും കൂടി മട്ടാഞ്ചേരിയിലേക്ക് കടയിലേക്കും പോയി. അപ്പോൾ അതുകൊണ്ടാണ് പപ്പനെ പുറകിലിരുത്തിയത്, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ പുറകിൽ നിന്ന് മുന്നിലേക്ക് കയറിയിരിക്കണ്ടേ. അപ്പം ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.